ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഒരു നല്ല പാവയ്ക്ക വഴറ്റിൻ്റെ റെസിപ്പിയാണ്. ഒട്ടും കയ്പുണ്ടാവില്ല. ഒരു പകുതി പാവയ്ക്ക, ഒരു ക്യാരറ്റ്, ഒരു സവാള. എളുപ്പം ജോലി കഴിയും, നല്ല ടേസ്റ്റുമാണ്. കിട്ടുന്നത് ചെറിയ പാവയ്ക്കാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഇതിപ്പോൾ വലിയ പാവയ്ക്ക ആയതുകൊണ്ട് ഞാൻ ഈ കറിക്ക് പകുതിയാണ് എടുക്കുന്നത്. ഞാനിതിപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കുവാണ്. ഇതിനി ഒരല്പം ഉപ്പൂടെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാം. മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് കൂടെ അരിഞ്ഞെടുത്ത് വയ്ക്കണം. ഇനി ഒരു വലിയ സവാള, അതും അരിഞ്ഞെടുക്കാം. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം വേണം. പാവയ്ക്ക അരിഞ്ഞതും സവാള അരിഞ്ഞതും ഏകദേശം തുല്യ അളവാണെങ്കിൽ കറി കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് ഒരല്പം കടുകും ഒരു നുള്ളു ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി അത് രണ്ടും പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച പാവയ്ക്കയും സവാളയും അതും ചേർത്ത് കൊടുക്കാം. പാവയ്ക്കയിൽ ഉപ്പ് ചേർത്ത് വഴറ്റിയതുകൊണ്ട് ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. ഈ പാവയ്ക്കയും സവാളയും ഒന്ന് പകുതി വഴന്നു കഴിയുമ്പോൾ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് നാല് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വീണ്ടും ഒരു ആറ് ഏഴ് മിനിറ്റ് അടച്ച് വയ്ക്കാം. ക്യാരറ്റും പാവയ്ക്കയും സവാളയും പകുതി വഴന്നു കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് പാവയ്ക്കയിൽ ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് ഒന്ന് നോക്കുക. പോരാങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊരു ഏഴ് എട്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ആവശ്യത്തിന് വഴന്ന് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അധികം കയ്പില്ലാത്ത രുചിയുള്ള പാവയ്ക്ക വഴറ്റിയത് റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.